CM-നോട് സംസാരിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ റിപ്പോർട്ടർ ടിവിക്ക് ഈ പറഞ്ഞ എൻ്റെ സംവിധാനം ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ ലാൻഡ് നമ്മുടെ അടുത്തുണ്ട്, മനസ്സിലായോ? നമുക്കൊരു 10-ഓ 100-ഓ 150 ഏക്കർ എത്രയാണോ സ്ഥലം വേണ്ടത് അത് നമുക്ക് കൊടുക്കാം. ഒരു 100-100 വീട് നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സ്കൂള് ഒക്കെ റീക്രിയേറ്റ് ചെയ്യാം. അവിടെ ഈ പറഞ്ഞ അമ്പലം വേണമെങ്കിൽ പണിയാം, പള്ളി വേണമെങ്കിൽ പണിയാം, അതിനുവേണ്ട ലാൻഡ് സംവിധാനം. അപ്പോൾ ഇതൊരു വലിയ പ്ലാനിങ്ങോട് കൂടി ഒരു ടൗൺഷിപ്പ് വേണമെങ്കിൽ റിപ്പോർട്ടർ ടിവിൻ്റെ നേതൃത്വത്തിലെടുത്ത് നടത്താൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഞാനിത് ഒരു പ്രപ്പോസലായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പം ഞാൻ ഇവരോടുകൂടെ സംസാരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്കിൽ മാത്രം എന്താ ബെനിഫിറ്റ് എന്നറിയോ? നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അരുൺ നേരത്തെ പറഞ്ഞു, ഇവിടെ മതിൽക്കെട്ടുകളൊന്നുമില്ല. ഇത് നമ്മളൊരു കോളനി സംവിധാനത്തിലേക്ക് ഇവർക്ക് എടുത്ത് ഉണ്ടാക്കി കൊടുക്കരുത് ഒരിക്കലും. കാരണം നമ്മൾ പുത്തുമലയിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു 10 സെൻറ്റ് 5 സെൻറ്റിൻ്റെ കുറേ കോളനികൾ ഉണ്ടാക്കി കുറേ 400 സ്ക്വയർ ഫീറ്റ് 500 സ്ക്വയർ ഫീറ്റിൽ വീടുണ്ടാക്കി കൊടുത്തു. ഇവിടെ 800 സ്ക്വയർ ഫീറ്റിലും 1500 സ്ക്വയർ ഫീറ്റിലും 1000 സ്ക്വയർ ഫീറ്റിലും വീട്ടിൽ ജീവിച്ച ആൾക്കാരാണ് ഇവിടെയുള്ളത് മുഴുവൻ. അപ്പോൾ ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 3 ബെഡ്റൂമുള്ള വീട്, ഒരു 10-15 സെൻറ്റ് സ്ഥലം, അവർക്ക് അത്യാവശ്യം സംവിധാനം നിൽക്കാനുള്ള സംവിധാനം, മതിൽക്കെട്ടില്ലാതെ പല വഴികളുള്ള, കാരണം ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാക്കി ഒരു ഗേറ്റ് വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു 150 വീടുണ്ടാക്കി വെക്കുന്ന പോലെയല്ല ഞാൻ പറയുന്നത്. പല പല സ്ഥലങ്ങളിൽ നിന്ന് വഴികളുണ്ടാവണം. ഇത് ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീതി ഇല്ലാതെ ജീവിക്കാൻ പറ്റണം.